പഴയ ആലുവ മൂന്നാർ റോഡ് സംബന്ധിച്ച തുടർ നടപടികൾക്കായി വനംവകുപ്പിനെ തന്നെ അന്വേഷണ സമിതിയായി നിയോഗിച്ചതിൽ വിമർശനവുമായി എം പി ഡീൻ കുര്യാക്കോസ്. വനംവകുപ്പിനെ തന്നെ അന്വേഷണ സമിതിയായി നിയോഗിച്ചതിൽ എന്ത് പ്രയോജനമാണുള്ളതെന്ന് വ്യക്തമാക്കണമെന്ന് എം പി ആവശ്യപ്പെട്ടു. കോതമംഗലം രൂപത മുൻ പിതാവ് മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെ പോലും കള്ളക്കേസ് എടുത്ത് ജനകീയ ആവശ്യം സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്ത് തീരുമാനമാണ് ഇക്കാര്യത്തിലെടുക്കാൻ പോകുന്നതെന്ന് വ്യക്തമാക്കണമെന്നും എം പി പറഞ്ഞു.
എന്നാവശ്യപ്പെട്ടുകൊണ്ട് വളരെ നാളുകളായിട്ടുള്ള ഒരാവശ്യമാണ്. മാധ്യമപ്രവർത്തകരായിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മാർച്ച് മാസം 16-ാം തീയതി അവിടെ ഒരു ജനകീയ സമരമുണ്ടായി. അവിടെ ആത്മീയ പുരോഹിതനായിട്ടുള്ള മുൻ കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉൾപ്പെടെ പങ്കെടുത്തു. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. കേസെടുത്തു. ആ കേസെടുത്ത നടപടിക്രമത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായി. വലിയ തോതിലുള്ള ജനരോഷം ആ കാര്യത്തിൽ ആളിക്കത്തി. ഏതായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുഭാവപൂർണമായ ഒരു നടപടിയായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ശ്രീ എ കെ ശശീന്ദ്രൻ മന്ത്രിയും ആ യോഗത്തിലുണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കോതമംഗലം MLA ആ യോഗത്തിലുണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത ഒരു യോഗമായിരുന്നു അത് എന്ന് മാധ്യമങ്ങൾ വാർത്ത പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ യോഗത്തിന്റെ തീരുമാനമനുസരിച്ച് പുറത്തു വന്നിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, കേസ് പിൻവലിക്കാൻ, പോലീസ് എടുത്ത കേസും വനംവകുപ്പെടുത്ത കേസും പിൻവലിക്കാൻ വേണ്ടി ഗവൺമെന്റ് ആ യോഗത്തിലൂടെ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ അക്കാര്യത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, കേസ് പിൻവലിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഏതായാലും തെറ്റ് മനസ്സിലാക്കി ഗവൺമെന്റ് എന്ന് ഞാൻ വിലയിരുത്തുകയാണ്. പക്ഷേ ആ പിൻവലിച്ചത് ആരുടെയും ഔദാര്യത്തിലല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതിശക്തമായ സാമൂഹ്യ സമ്മർദ്ദം അക്കാര്യത്തിലുണ്ടായി, ഒരുപാട് പ്രതിഷേധം അക്കാര്യത്തിലുണ്ടായി. അതോടൊപ്പം തന്നെ ഞങ്ങളാരും കേസിനെ ഭയക്കുന്നുമില്ല. ഏതായാലും കേസ് പിൻവലിച്ചു, സ്വാഗതം ചെയ്തു. രണ്ടാമത്തെ കാര്യം ആ യോഗത്തിലെ തീരുമാനമായി വന്നത് PCF, Principal Conservator of Forest Shri Rajesh രവീന്ദ്രനെ ഇത് സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിച്ച് വസ്തുതാപരമായ റിപ്പോർട്ട് നൽകാൻ 3 മാസം സമയം അനുവദിച്ചുകൊണ്ട് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയും വനംവകുപ്പ് മന്ത്രിയും ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി വിളിച്ചുകൂട്ടിയ ഒരു യോഗമായ ആയിരുന്നു അതെങ്കിൽ ആ തീരുമാനമല്ലല്ലോ വരേണ്ടത്. എന്താണിപ്പോൾ ആ കാര്യത്തിൽ പ്രതികരിക്കേണ്ടത് എന്ന് പോലും എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വനംവകുപ്പ് ഒരിക്കൽ പോലും ഈ രാജപാത എന്നുള്ള ആ ഒരു കാര്യത്തെ അംഗീകരിക്കുന്നില്ല. ആ റോഡ് ഒരിക്കലും അവർ തുറന്നു തരില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവരുടെ ഓരോ സമീപനം ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഞാൻ കൊടുത്ത ആ സമരം അനൗൺസ് ചെയ്ത് ഞാൻ ആ സമരത്തോട് സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മലയാറ്റൂർ DFOയ്ക്ക് നൽകിയ കത്തിന്റെ മറുപടിയായിട്ട് പോലും അവർ പറഞ്ഞിട്ട് ഞങ്ങളിത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ബിഷപ്പിനെതിരെ പോലും കേസെടുത്തത്.
ഇവിടെ ഒരു ഹൈക്കോടതി ഇത് നിലനിൽക്കുന്നുമില്ല.
ഹൈക്കോടതിയിൽ ഇന്റർവെൻഷൻ ഉണ്ട്. റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം നടത്തണമെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അത്തരമൊരു സാഹചര്യത്തിൽ ഒരു മന്ത്രിതല യോഗം കൂടുമ്പോൾ ഈ സാധ്യതകളെ പൂർണ്ണമായി അടച്ചു കളയുന്ന വിധത്തിൽ വനംവകുപ്പിനെ തന്നെ അന്വേഷണത്തിന് ചുമതല ഏൽപ്പിക്കുക, അതെന്താണ് അതിന്റെ അർത്ഥം? വനംവകുപ്പിനെ തന്നെ അല്ലെങ്കിൽ വനംവകുപ്പിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ തന്നെ ചുമതല ഏൽപ്പിച്ച് അവിടെ നീതി നടപ്പിലാക്കാൻ കഴിയൂ? അപ്പൊ ഇത് ഈ ആലുവ മൂന്നാർ ഓൾഡ് റോഡ് എന്നുള്ള പഴയ റോഡ് എന്നുള്ളതിന്റെ സാധ്യത മുഴുവൻ അടച്ചു കളയാൻ വേണ്ടി.